ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ആദ്യം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു സ്റ്റാറ്റസ് നിർമ്മിച്ചാലോ? പുതിയ അധ്യയന വർഷമൊക്കെ തുറക്കല്ലേ? അപ്പോൾ ഈ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു സൈറ്റിൽ നമ്മൾ കയറി വരും. അതിനകത്ത് നമ്മുടെ പേരും നമ്മൾ പഠിക്കുന്ന സ്കൂളിന്റെ പേരും അടിച്ചു കൊടുക്കുക. ഫുൾ നെയിം അടിച്ചു കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിയേറ്റ് എന്നൊരു ബട്ടൺ അതിനകത്ത് കാണുന്നുണ്ടാവും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ബ്രൗസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് ഇങ്ങനെ ഓണായി വരുമ്പോൾ ബ്രൗസിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഗാലറിയിലോട്ട് പോകും. എന്നിട്ട് നമ്മുടെ ഒരു ഫോട്ടോ, ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ എടുക്കുക. എന്നിട്ട് നല്ലൊരു ഫോട്ടോ എടുത്താൽ അത് നമുക്ക് ക്രോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഏത് സൈസിൽ വേണേലോ, സൈസ് കൂട്ടി കുറച്ചോ മുഖം മാത്രം മതി, അങ്ങനെ രീതിയിൽ നമ്മൾ ഇതാക്കിയിട്ട് ക്രോപ്പ് എന്ന ബട്ടൺ കൊടുക്കുക. അവിടെ ക്രോപ്പ് എന്നുണ്ട്, അവിടെ ക്രോപ്പിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഫയലായിട്ട് അപ്ലോഡ് ചെയ്ത് വരും. അപ്പം ഇതുപോലെ ലോഡായി വരും. അപ്പോൾ ഡൗൺലോഡ് ടു ഗാലറി എന്ന ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡൗൺലോഡ്സ് പോയിട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ അത് നമ്മുടെ ഇതിലോട്ട് വന്നിട്ടുണ്ടാവും, ഗാലറിയിലോട്ട് വന്നിട്ടുണ്ടാവും. അപ്പം എന്നിട്ട് നമുക്ക് ഗാലറിയിൽ നിന്ന് ഇത് വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യാം. എന്നിട്ട് സ്റ്റാറ്റസിലൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളിനി എത്രാം ക്ലാസ്സിലോട്ടൊക്കെയാണ്? അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ.